ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എന്നത്തെയും പോലെ എല്ലാവർക്കും വളരെ യൂസ്ഫുള്ളായ കൊച്ചു കൊച്ചു ടിപ്സുകളുമായിട്ടാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ നമ്മൾ ഇതേപോലെ ഉപയോഗിച്ച പ്ലേറ്റുകളുണ്ടല്ലോ, അപ്പോൾ നമ്മൾ ആഹാരമൊക്കെ കഴിച്ച് കഴുകി വെച്ചതിന് ശേഷം നമ്മൾ ഇതേപോലെ അടുക്കി വെക്കാറാണല്ലോ. അപ്പോൾ അങ്ങനെ വെച്ചാൽ ഇതേപോലെ പോറലൊക്കെ വീഴും. അപ്പോൾ നമ്മൾ ഇതേപോലെ ഒരു ടവൽ വെച്ച് തുടച്ചതിന് ശേഷം ന്യൂസ് പേപ്പർ ഇടയ്ക്ക് ഇതേപോലെ കീറിയിട്ട് കൊടുക്കുക. ഓരോ കഷ്ണം ന്യൂസ് പേപ്പർ വെച്ചതിന് ശേഷം നമ്മൾ ഇതേപോലെ പ്ലേറ്റ് അടുക്കി വെക്കുക. അപ്പോൾ ഈ രീതിയിൽ പ്ലേറ്റ് വെക്കുന്നത് കൊണ്ട് നമ്മൾ എത്ര വർഷം ചെന്നാലും പ്ലേറ്റ് പുതിയതുപോലെ തന്നെ ഇരിക്കും. അതുമാത്രമല്ല അതിന് പോറലോ കാര്യങ്ങളോ ഒന്നും തന്നെ വരത്തില്ല. കാരണം പ്രത്യേകിച്ച് വെള്ള പ്ലേറ്റ് ആയതുകൊണ്ട് അതിനകത്ത് പാടൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്നറിയാൻ പറ്റും. അപ്പോൾ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ അതൊന്നും ഇല്ലാതെ തന്നെ നമ്മൾ ഇതേപോലെ അടുക്കി വെക്കുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല. എത്ര പ്ലേറ്റ് വേണമെങ്കിലും ഈ രീതിയിൽ നമുക്ക് അടുക്കി വെക്കാം. അപ്പോൾ ഇടയ്ക്ക് ഇതേപോലെ ന്യൂസ് പേപ്പറിൻ്റെ കഷ്ണം ഇട്ട് കൊടുത്താൽ മാത്രം മതി. എന്നിട്ട് നമുക്ക് ഇതേപോലെ തന്നെ കബോർഡിനകത്ത് എത്ര പ്ലേറ്റ് വേണമെങ്കിലും നല്ല രീതിയിൽ അടുക്കി വെക്കുകയും ചെയ്യാം. അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അപ്പം നമ്മൾ ഇതേപോലെ ഗ്യാസ് ലൈറ്ററൊക്കെ ഉപയോഗിക്കുന്നതല്ലേ സ്ഥിരം. അപ്പോൾ അതിനകത്ത് ഫുഡിൻ്റെയൊക്കെ വേസ്റ്റ് കയറിയിട്ട് ഇതേപോലെ കംപ്ലൈൻ്റൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. അതിനകത്തുനിന്ന് നമ്മൾ അടിക്കുമ്പോഴത്തേനും അതിനകത്ത് തീ വെക്ക വരത്തില്ല. അപ്പോൾ അങ്ങനെയൊക്കെ ഇതിൻ്റെ ഫുഡിൻ്റെയൊക്കെ വേസ്റ്റ് ആ ഹോളിലൊക്കെ കയറി ഇരുന്നിട്ട് ഇതേപോലെയൊക്കെ ചീത്തയാകാറുണ്ട്. അപ്പോൾ ഇതേപോലെ ബഡ്സ് ഉണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് ആക്കി കൊടുക്കുക. അതല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ ടിഷ്യൂ പേപ്പർ ഉണ്ടെങ്കിൽ അതൊന്ന് ചുരുട്ടിയിട്ട് ഇതേപോലെ ഈർക്കിൽ വെച്ച് വല്ലതും ഇതേപോലെ ഒന്ന് ആക്കി കൊടുക്കുകയാണെങ്കിൽ അതിനകത്തുള്ള ആ വേസ്റ്റ് അഴുക്ക് ഫുള്ളായിട്ട് പോയി കിട്ടും. അപ്പോൾ ലൈറ്റർ എത്ര നാളാണേലും നമുക്ക് കേടാവാതെ സൂക്ഷിക്കാനും പറ്റും. അതേപോലെ തന്നെ നമ്മൾ സ്ഥിരം ഉപയോഗിക്കുന്ന ലൈറ്റർ എപ്പോഴും തുരുമ്പിക്കാറുണ്ട്. കാരണം വെള്ളമൊക്കെ പെട്ടിട്ട്. അപ്പോൾ അത് പോകുന്നതിനായിട്ട് ഇതേപോലെ ഒരു സ്വല്പം പേസ്റ്റ് അതിനകത്ത് തേച്ച് കൊടുക്കുക. അതിനുശേഷം നമുക്ക് ടിഷ്യൂ പേപ്പർ വെച്ചോ അതല്ലെങ്കിൽ അല്ലാത്ത ന്യൂസ് പേപ്പർ വെച്ചോ ഒന്ന് നല്ല രീതിയിൽ ഒന്ന് തേച്ച് കൊടുക്കുകയാണെങ്കിൽ ആ തുരുമ്പെല്ലാം പോയിട്ട് ലൈറ്റർ പുതിയതുപോലെ ഇരിക്കും. ഇതിപ്പം ഞാൻ കൈവച്ച് തന്നെ തുടച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ലൈറ്ററൊക്കെ വർഷങ്ങളോളം ചീത്തയാവാതെ സൂക്ഷിക്കാവുന്നതാണ്. എന്നും വെള്ളമൊക്കെ പെട്ടിട്ട് ഇനിയിപ്പം അത് ഇങ്ങനെ ഈ രീതിയിൽ സൂക്ഷിക്കാവുന്നതാണ്. അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ ഇതേപോലെ ഞാൻ കുറച്ച് കഞ്ഞിവെള്ളമാണ് എടുത്തിരിക്കുന്നത്. അതിനകത്ത് നമുക്ക് കുറച്ച് പൗഡർ ഇട്ട് കൊടുക്കാം. ഇതിപ്പം ഞാൻ കുറച്ച് കൂടുതൽ പൗഡർ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമുക്കിതിനകത്ത് വിനാഗിരി ഇത് മാത്രം മതി. അപ്പോൾ വിനാഗിരിയും പൗഡറും കഞ്ഞിവെള്ളവും. അപ്പോൾ വിനാഗിരിയും കൂടെ ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് വെച്ചിട്ട് സിങ്ക്, വാഷ് ബേസിനെല്ലാം കഴുകാം. അതേപോലെ തന്നെ നമുക്കിത് സ്പ്രേ ചെയ്താൽ ഈച്ച അങ്ങനെയൊക്കെയുള്ള ശല്യങ്ങൾ ഒഴിവായി കിട്ടും. പ്രാണികൾ, ഉറുമ്പ് ഇങ്ങനെയൊക്കെയുള്ള ശല്യങ്ങൾ ഒഴിവായി കിട്ടും. നമുക്കിതേപോലെ ഒന്ന് കലക്കി സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അതുപോലെ നമുക്ക് ക്ലീനിങ്ങിന് പറ്റിയൊരു സാധനം കൂടെയാണ്. അപ്പോൾ നമ്മുടെ മിക്സിയുടെ ജാറിലൊക്കെ ബാഡ് സ്മെല്ലൊക്കെ പോകണമെങ്കിൽ ഇത് കുറച്ച് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മളൊരു പത്ത് മിനിറ്റ് വെക്കുകയാണെങ്കിൽ ആ ബ്ലേഡിനിടയിലുള്ള ഫുഡിൻ്റെയൊക്കെ വേസ്റ്റൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം തനിയെ ഇളകിപ്പോവും. അപ്പം മിക്സിയുടെ ജാറ് നല്ല രീതിയിൽ ക്ലീനായിട്ട് കിട്ടുകയും ചെയ്യും. ഇനി നമുക്ക് നെക്സ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ ഇതേപോലെ ഫ്രിഡ്ജിനകത്ത് നമ്മൾ ഫ്രീസറിനകത്ത് നമ്മളിതേപോലെ പാൽ കവറിനകത്ത് വെള്ളമാക്കി ഐസ് കട്ടയാക്കി താഴെ വെക്കുകയാണെങ്കിൽ, രണ്ട് മൂന്ന് കവറിൽ വെക്കുകയാണെങ്കിൽ നമ്മൾ ഫ്രിഡ്ജ് എത്ര തവണ തുറന്നാൽ തന്നെയും ആ ഒരു തണുപ്പ് അതിനകത്ത് നിൽക്കും. പ്രത്യേകിച്ച് കുട്ടികളൊക്കെ ഇടയ്ക്കിടയ്ക്ക് തുറക്കാറുണ്ടല്ലോ. അപ്പോൾ ഫ്രിഡ്ജിൽ കറണ്ട് പോയാൽ തന്നെയും ഇതേപോലെ ഈ ഇങ്ങനെ വെക്കുകയാണെങ്കിൽ നമുക്ക് തണുപ്പ് അതിനകത്ത് നിൽക്കും, സാധനങ്ങളൊന്നും ചീത്തയാവില്ല. അതുപോലെ കറണ്ട് ഇല്ല, കറണ്ട് കുറച്ച് നേരം നമുക്ക് ഓഫാക്കിയിട്ടാൽ പോലും നമുക്ക് ഇതേപോലെ വെച്ച് കൊടുത്താൽ മതി. ഇനി നമുക്ക് നെക്സ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം. ഇപ്പം നമ്മൾ തേങ്ങ നമ്മളെല്ലാ രീതിയിലും പൊട്ടിക്കാറുണ്ടല്ലേ. അപ്പോൾ ഇതേപോലെ പച്ച ഓല ചെത്തിയിട്ട് ഈർക്കിലി എടുത്തിട്ട് ഞാനൊന്ന് ചുറ്റി കൊടുക്കുകയാണ്. അപ്പോൾ നമുക്ക് കറക്റ്റ് അളവിലൊന്ന് തേങ്ങ പൊട്ടിച്ചെടുക്കാം. ഇതേപോലെ ഒന്ന് ചുറ്റി കൊടുത്തിട്ട് നമ്മൾ തുണി കഴുകുന്ന കല്ലുണ്ടല്ലോ, അപ്പോൾ ആ കല്ലിനകത്താണ് ഞാൻ പൊട്ടിക്കുന്നത്. അപ്പോൾ ഇതേപോലെ കല്ലിനകത്ത് വെച്ച് തന്നെ പൊട്ടിക്കണം. ഒന്നോ രണ്ടോ തട്ട് കൊടുത്താൽ മാത്രം മതി, നല്ല കറക്റ്റ് അളവിൽ നമുക്ക് തേങ്ങ പൊട്ടിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ തുടക്കക്കാർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഞാനിത് പറയുന്നത്. ഇപ്പോൾ നമ്മൾ കത്താളൊക്കെ ഉപയോഗിക്കാനൊക്കെ പേടിയുള്ളവർ ഇതേപോലെയൊക്കെ ചെയ്താൽ നല്ല കറക്റ്റ് അളവിൽ നമുക്ക് തേങ്ങ പൊട്ടിച്ചെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഈ രീതിയിൽ എത്ര തേങ്ങ വേണേലും നമുക്ക് പൊട്ടിച്ചെടുക്കാം. അപ്പം ഇങ്ങനെയൊക്കെ ചെയ്യാത്തവരൊന്ന് ചെയ്ത് നോക്കുക. കണ്ടോ, നല്ല റൗണ്ടായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ ടിപ്സ്. നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും ഒന്ന് യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതേപോലെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അപ്പോൾ ഇനിയും നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.